വിദേശത്ത് ജോലി തേടുന്ന ആളുകൾക്ക് സഹായം നൽകുന്ന നോർക്ക റൂട്ട്സിന്റെ ധനസഹായ പദ്ധതിയായ ശുഭയാത്രാ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. സർക്കാർ അംഗീകൃത ഏജൻസികളിലൂടെ വിദേശ ജോലി യാത്രകൾക്ക് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ഇട്ട് പലിശ സബ്സിഡിയോട് കൂടിയിട്ട് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കുന്നത്. പ്രവാസി നൈപുണ്യ വികസന സഹായ പദ്ധതി, വിദേശ തൊഴിലിനായുള്ള സഹായ പദ്ധതി എന്നീ രണ്ട് പദ്ധതികളെ ചേർത്തുകൊണ്ടാണ് നോർക്ക റൂട്ട്സിന്റെ ശുഭയാത്ര പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. മുപ്പത്തി ആറ് മാസത്തെ തിരിച്ചടവ് കാലാവധിയിലാണ് ലോൺ ലഭിക്കുക. ആദ്യത്തെ നാല് മാസത്തെ പലിശ നോർക്ക റൂട്ട്സ് തന്നെ നൽകുന്നതാണ്. ബാക്കി മുപ്പത് മാസത്തെ പലിശയിൽ നാല് ശതമാനം സബ്സിഡിയും നോർക്ക റൂട്ട്സ് നൽകുന്നതാണ്. ആദ്യത്തെ ആറ് മാസത്തെ മുഴുവൻ പലിശയും അതുപോലെ തന്നെ പിന്നീടുള്ള മുപ്പത് മാസത്തെ നാല് ശതമാനം പലിശ സബ്സിഡിയും നോർക്ക റൂട്ട്സ് നൽകുന്നതാണ്. Visa stamping, embassy attestation, emigration clearance, air ടിക്കറ്റുകൾ, വാക്സിനേഷൻ മുതലായ ചെലവുകൾക്ക് വായ്പ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot Norka Roots dot O R G എന്ന വെബ്സൈറ്റിലോ W W W dot Norka root dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലോ ലോക Keralam online dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലോ സന്ദർശിക്കാവുന്നതാണ്.